എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക പറയാ, ഞാൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക. അപ്പോൾ അജാസ് പറഞ്ഞു, നിനക്കത് സമാധാനമാവുകയാണ് എങ്കിൽ, നിനക്ക് ആശ്വാസം കിട്ടുന്ന അതാണെങ്കിൽ നീ ചെയ്തോളൂ, ബാംഗ്ലൂരിലേക്ക് പോ, ഞാൻ രഘുറാം സാറിനോട് സംസാരിക്കാം. അപ്പോഴേക്കും ഗീതു പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതിന് ഞങ്ങൾ വിട്ടിട്ട് വേണ്ടേ, എന്തായാലും ഗോവിന്ദ് എൻ ഗോവിന്ദേട്ടനും ഞാനും അവർണയെ നാട് വിട്ടു പോകാനായിട്ട് അനുവദിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ ഗീതു അവിടെ വന്ന് അവർണികയ്ക്കരികിലേക്കിരുന്നു. എന്തായാലും അവർണിക ഇപ്പം ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് നടക്കുകയല്ലേ, അത് വലിയ പ്രശ്നമാകും. പിന്നെ ഞാൻ ലോയേഴ്സിനോട് ആലോചിക്കാൻ എന്ന് വിചാരിക്കുകയാണ്, അവർണികയ്ക്കും അജാസികയ്ക്കും മാപ്പുസാക്ഷിയാകാനും യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താനുമുള്ള പഴുതുകൾ വല്ലതും ഉണ്ടോ എന്ന്. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, അവർണിക പറഞ്ഞു, ഞാനും അത് തന്നെയാണ് ചിന്തിക്കുന്നത്, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് മാപ്പുസാക്ഷി ആയാലോ എന്ന്, കുറ്റബോധമെങ്കിലും കുറയൂലോ. പെട്ടെന്ന് അജാസ് പറഞ്ഞു, അതൊന്നും വേണ്ട, എന്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആരും നമ്മളെ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതിൻ്റെ ബാക്കി പിന്നാമ്പുറ കഥകളൊക്കെ പുറത്തു വരുള്ളൂ. യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കണം, അതിന് അവർണികയെ കൊലയ്ക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണികയെ കുറ്റ കുറ്റക്കാരിയാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ അജാസ് ഇങ്ങനെ പറയുകയാണ്. അജാസ് സംസാരിക്കുന്നതിനിടെ അജാസിന് ആ ആസ്മ പോലെ വരികയും അജാസ് ഇൻഹേലർ എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യുകയാണ്. ആഹാ, ഇൻഹേലർ തിരിച്ചു കിട്ടിയോ എന്ന് ഗീതു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് ഇത് വേറെ വാങ്ങിച്ചതാണ്, അത് കിട്ടിയില്ല. അവർണികയോട് ഗീതു പറഞ്ഞു, താൻ ഈ വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കാൻ പാടില്ല, ഇന്നു മുതൽ എന്തായാലും ഓഫീസിൽ വന്ന് തുടങ്ങണം, ചെല്ല്. അപ്പോൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാലും എനിക്ക് ജോലിയിലൊന്നും ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നൊക്കെ അവർണിക പറഞ്ഞപ്പോഴും അവർണികയെ നിർബന്ധിച്ച് ഡ്രസ്സ് മാറാനായിട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ മാത്രമല്ല വണ്ടി ഓടിക്കുന്നതും അവർണിക തന്നെ ആവണം. വണ്ടി ഇന്ന് അവർണികയുടെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ അജാസ് പറഞ്ഞു, അവർണികയുടെ മാനസിക നില ശരിയല്ല, അപ്പോൾ വണ്ടി ഓടിപ്പിക്കണ്ട, അല്ല അവർണിക പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരണം, അത് ഇതിനൊക്കെ അതൊക്കെ ആ ഇതേ മാർഗമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തായാലും നമ്മുടെ അവർണിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിനോട് അജാസ് പറഞ്ഞു, ദേ നേരത്തെ പറഞ്ഞതുപോലെ അവർണികയെ മാപ്പുസാക്ഷിയാകാനൊന്നും നോക്കണ്ട, അവൾ ഇതിനകത്ത് തെറ്റുകാരിയാണെന്ന് ആരെയും അറിയിക്കുകയും വേണ്ട, യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്. ആ ഒരു സമയത്ത് നമ്മുടെ ഗീതു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ അജാസികയ്ക്ക് എന്താണ് വേറൊരു കുറ്റവാളിയെ ഇതിന് കൊണ്ടുവരണം, മറ്റാരെയെങ്കിലും കുറ്റം ചാർത്തി കൊടുക്കണം എന്ന് എന്താണ് ഇത്ര തിടുക്കം ഉത്സാഹം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ചിലപ്പോൾ തോന്നലാകാമെന്ന് വിചാരിക്കുന്നു. അതായത് അജാസിനെ സംശയിക്കുന്നത് തൻ്റെ വെറും തോന്നലാകാം എന്ന് ഗീതു പിന്നെ തിരിച്ച് ചിന്തിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഗോവിന്ദ് പോലീസുകാരനെ വിളിച്ചിട്ട് ആ മൊബൈൽ കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മരിച്ച സ്ഥലത്ത് നിന്ന് ഭദ്രൻ്റെ മൊബൈൽ കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു മൊബൈൽ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല, അത് സാറിന് വെറുതെ തോന്നിയതായിരിക്കും, അങ്ങനെ ഒരു മൊബൈൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല, അങ്ങനെ ഒരു മൊബൈൽ അവിടെ ഉണ്ടായിരുന്നു, ആ ഒരു ദിവസം ആ ഭദ്രൻ അവിടെ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു, അയാൾ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സാറിന് എന്താ ഇത്ര ഉറപ്പ്? അല്ല, ആ മൊബൈൽ അവിടെ കിട്ടിയത് കൊണ്ട് അവിടെ കടന്ന് ഞാൻ ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഞാനങ്ങ് നോക്കിയത്, എന്തായാലും കേസിൻ്റെ അന്വേഷണം ആ വഴിക്ക് കൂടി നീങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവയിൽ നിന്നും കിഷോറിൻ്റെ ഫോൺ കിട്ടിയിട്ടുണ്ട്. ആ മാത്രമല്ല അവിടെ നിന്ന് കുറച്ച് ചോര പുരണ്ട വസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഭദ്രൻ തന്നെയായിരിക്കും ചിലപ്പോൾ കിഷോറിനെ കൊന്നിട്ട് അവിടെ നിന്ന് പോയത് ഗോവയിലേക്ക് പോവായിരിക്കും ചെയ്തത് എന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ ഗീതു ഗോവിന്ദൻ അങ്ങോട്ട് വിശ്വാസം വന്നില്ല. എറണാകുളത്ത് നിന്ന് വന്ന കത്ത്, ഗോവയിലേക്കുള്ള ഭദ്രൻ്റെ പോക്ക്, ആ കത്ത് ഈ നമ്മുടെ ഈ ഭദ്രൻ തന്നെ അയച്ചതാണോ, ഇങ്ങനെ ഒരു നൂറ് സംശയങ്ങൾ ഗോവിന്ദൻ്റെ മനസ്സിലൂടെ കടന്നു പോവാ. ആ ഒരു സമയത്താണ് അജാസ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അജാസിനെ കണ്ടപടി ഞാൻ ജോ ജോലി തുടരണോ വേണ്ടതെന്ന് സാറ് പറഞ്ഞില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ സംശയത്തിൻ്റെ ആവശ്യം എന്താ, സസ്പെൻഷനോ ഡിസ്മിസലോ എന്തുണ്ടെങ്കിലും മെയിൽ വരില്ലേ, ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയാണ്. അതല്ല, ചില രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ച കുറ്റബോധം കൊണ്ട് തനിക്ക് മാറി നിൽക്കാനാണെങ്കിൽ തൻ്റെ തീരുമാനം എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം സാറിനെ ഒരിക്കലും ഞാനായിട്ട് വിട്ടു പോവില്ല. ഞാനായിട്ട് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുണത്തിന് മാത്രമാണ്, ദോഷത്തിനായിട്ടൊന്നും മറച്ചു വെച്ചിട്ടില്ല എന്ന് അജാസ് ഇങ്ങനെ പറയാണ്. ഗോവയിലെ കിഷോറിൻ്റെ പഴയ സുഹൃത്തുക്കള സുഹൃത്തുക്കൾ തന്നെയായിരിക്കും കിഷോറിൻ്റെ ആ ഒരു മരണത്തിന് പിന്നിൽ. ഗോവയിൽ നിന്ന് ഇത് കിട്ടിയെന്നൊക്കെ പറയുകയും ചെയ്തു നമ്മുടെ അജാസിനോട്. അവർക്ക് സംശയം ഗീതുവിൻ്റെ അച്ഛനെയാണ്. അതെങ്ങനെ സംഭവിക്കും? ആ സാധ്യതയുണ്ട്. ആ കെട്ടിടത്തിൽ വെച്ചാണ് ഭദ്രനും കിഷോറും തമ്മിൽ സംശയം ഉണ്ടായി, ചിലപ്പോൾ ഉണ്ടായി കാണും, അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഒരു സംശയം പോലെ അജാസിനോട് പറയാട്ടോ. പക്ഷെ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല എന്ന് ഗോവിന്ദ് തന്നെ പിന്നെ പറയുന്നുണ്ട്. പൊരുത്തക്കേടുകൾ ഒരുപാടുണ്ട്. ഭദ്രൻ തീർത്ഥാടനത്തിനാണ് എന്ന് പറഞ്ഞ് ആൻറ്റിക്കൊരു കത്ത് വന്നു. എനിക്കും അതിൽ വലിയ വിശ്വാസമൊന്നുമില്ല, അത് ഫേക്കായിരിക്കും. അപ്പം ഇത്രയും സംശയങ്ങളൊക്കെ മനസ്സിലടക്കിയാൽ മതി. ഗീതുവിനോട് പോലും പറഞ്ഞ് വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട. അപ്പം മറച്ചു വെച്ചിട്ട് എന്താ കാര്യം? വിശ്വാസം തെറ്റായിരുന്നു എന്ന് നാളെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അവൾ കൂടുതൽ വിഷമിക്കില്ലേ? നമ്മൾ സ്നേഹ സ്നേഹിക്കുന്നവർ കഴിയുന്നിടത്തോളം കാലം സന്തോഷ സന്തോഷിക്കാനായിട്ട് ചിലതൊക്കെ മറച്ചു വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല സാർ. അതെന്താ താനങ്ങനെയാണോ എന്ന് ഗോവിന്ദ് ഇങ്ങനെ ചോദിച്ചു. അത് അതെ സാർ, ഞാൻ അങ്ങനെ തന്നെയാണ്. അപ്രിയ സത്യങ്ങൾ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സാറിൽ നിന്ന് പോലും ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്. നന്മയെന്ന് എനിക്ക് തോന്നുന്നതിന് വേണ്ടി ചില കള്ളങ്ങൾ ഞാൻ പറയാറുമുണ്ട് എന്ന് പറഞ്ഞ് അജാസ് അങ്ങ് പോയപ്പോൾ അങ്ങനെ മറച്ചു വെച്ചിരിക്കുന്ന പല രഹസ്യങ്ങളും കിഷോറിൻ്റെ ആ ഒരു കൊലപാതകവും മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന രഹസ്യമാണോ എന്ന് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. പുറത്തിറങ്ങി വന്ന അജാസ് കാണുന്നത് നമ്മുടെ അവർണികയും ഗീതുവാണ്. അവർണികയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയും ഒക്കെ ഉണ്ട്. ആ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. അവർണികയുടെ മുഖത്തെ ഈ പുഞ്ചിരി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലതും ചെയ്തത്. ഇനിയും ഈ ചിരി എനിക്ക് കാണണം. ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഗോവിന്ദ് സാറിനോടും എൻ്റെ പെങ്ങൾ ഗീതുവിനോട് പോലും ഞാൻ വള്ളം വലിയ കള്ളം പറഞ്ഞത് ഈ ഒരു ചിരി കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് അജാസ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. ആ പറഞ്ഞ കള്ളമാണ് പിന്നെ കാണിക്കുന്നത്. അതായത് അജാസ് ഗോവിന്ദനോടും ഗീതുവിനോടും പറഞ്ഞില്ലേ, ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്ക് ആ ഗോവിന്ദൻ്റെ ബോഡി കണ്ടില്ല എന്ന്. നുണയായിരുന്നു അജാസ് പറഞ്ഞത്, മൊത്തം നുണയായിരുന്നു. അജാസ് ഇങ്ങനെ ആലോചിക്കുകയാണ് അന്നത്തെ ദിവസം. അജാസ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും കാണുന്ന കാഴ്ച. തിരിച്ചു വന്നപ്പോൾ കിഷോർ അവിടെ ഉണ്ട്. കിഷോർ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കിഷോർ അജാസിനെ കണ്ട് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒരു രക്തം വാർന്ന് കിടക്കണ സമയത്തും ഒരു അട്ടഹാസം പോലെ ഒരു വികൃതമായൊരു പുഞ്ചിരിയിലൂടെ പുഞ്ചിരിക്കുകയാണ്. അവളുടെ കൊച്ചു പോയോ? അവളുടെ കൊച്ചു പോണം. അവളും ചത്തോ? അവളും ചാവണം. അവൾ ചത്തു കഴിഞ്ഞാൽ ഈ സ്വത്തൊക്കെ എനിക്ക് കിട്ടൂലോ. അപ്പം കിഷോറിൻ്റെ നെഞ്ചത്ത് വെടിയേറ്റിട്ട് ആ ആ ഒരു ചങ്കിലിങ്ങനെ വാരിയലുകൾക്കിടയിലാണ് ആദ്യത്തെ വെടിയെന്ന് പോസ്റ്റ്മോർട്ടത്തിലുണ്ടായിരുന്നല്ലോ.
അപ്പം അതും അമർത്തി പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഇയാൾ ഈ സംസാരിക്കുന്നതെന്ന് ഓർക്കണം, കിഷോർ ഈ സംസാരിക്കുന്നത്. എന്തായാലും അജാസ് പറഞ്ഞു, വെറുതെ നീ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണ്ട, നിന്നെ ഞാൻ രക്ഷിക്കാം, മര്യാദയ്ക്ക് ജീവിക്കുമെങ്കിൽ നിന്നെ ഞാൻ രക്ഷിക്കാം. അപ്പോഴേക്കും കിഷോറിന് പറഞ്ഞു, മര്യാദയ്ക്ക് ജീവിക്കാനോ, എന്നെ ഒരുത്തനെയും രക്ഷിക്കണ്ട, എന്തായാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ മരണ മരിക്കാനൊന്നും ഈ ബുള്ളറ്റ് കാരണമാവില്ല എന്ന് എനിക്കറിയാം, ഞാൻ ഹോസ്പിറ്റലിൽ എത്തുക തന്നെ ചെയ്യും, അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ എൻ്റെ എന്നെ കൊല്ലാൻ ശ്രമിച്ചതിന് അവർണിക ചത്തിട്ടില്ല എങ്കിൽ എന്നെ കൊല്ലാൻ ശ്രമിച്ചതിന് അവളെ ഞാൻ അകത്താക്കും, അല്ലെങ്കിൽ അവൾ ഈ സ്വത്ത് മുഴുവൻ എനിക്ക് തിരിച്ചെഴുതി തരേണ്ടി വരും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുകയാണ് അജാസിനെ. അപ്പം തന്നെ അജാസിന് മനസ്സിലായിട്ടോ, മര്യാദയ്ക്കാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടും ഈ കിഷോർ കേൾക്കുന്നില്ല. കിഷോർ എന്തായാലും അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചപ്പോൾ കിഷോർ വീണ്ടും അങ്ങോട്ടേക്ക് വീണുപോയി. എന്തായാലും അജാസിന് ഒരു കാര്യം മനസ്സിലായി, ഇവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. അവസാ മരണത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും ഇവൻ ചിന്തിക്കുന്നത് നേരായ മാർഗത്തിലല്ല. എന്തായാലും അവർണികയുടെ കുറ്റബോധം ഒഴിവാക്കാൻ പടച്ചവൻ കാണിച്ചെന്ന വഴി തന്നെയാണ്. എന്തായാലും അവർണിക കാരണമല്ല ഇവൻ മരിച്ചിരിക്കുന്നത്, ഇവള് കിഷോർ മരിച്ചിരിക്കുന്നത്. കിഷോറിനെ കൊന്നത് അവർണികയല്ല എന്ന് ഞാൻ അവർണികയെ ബോധ്യപ്പെടുത്തും. അവർണിക അടക്കമുള്ള ലോകത്തെ മുഴുവൻ മറ്റൊരാൾ കൊല്ല ആണ് കൊലയാളി എന്ന് ഞാൻ വിശ്വസിപ്പിക്കും എന്ന് കിഷ് ഈ അജാസ് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. എന്നിട്ടാണ് തോക്കെടുത്ത് ഇവന് നേരെ വെടിവെക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.